എൻ്റെ എല്ലാ പുന്നാരച്ചങ്ങൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത് കൊതിയനാണേ. നല്ല കിടിലം മഴയും നല്ല കോരിച്ചൊഴിയുന്ന മഴയത്ത് പോലും മലയാളത്തിന്റെ മെഗാസ്റ്റാർ നായകനായ ടർബോ എന്നൊരു പടം റിലീസ് ചെയ്തു. മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. പക്ഷേ പറയേണ്ട ഒരു ദുഃഖം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് ഡിഗ്രേഡിങ് പടത്തെക്കുറിച്ച് ശരിക്കും നടക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയും അല്ലാതെയും പുറത്തെല്ലാം ഒരുപാട് ഭയങ്കര മോശം അഭിപ്രായം പടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ആ പടത്തിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? വൈശാഖ് എന്ന ഡയറക്ടറിന്റെ ഒരു പടത്തിൽ നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നത്? ആ പടം അതിനകത്തുണ്ട്. അതായത് ഒരു മാസ് മസാല, ഒരു ആക്ഷൻ കോമഡി എന്റർടൈൻമെന്റ് പാക്കേജാണ്. നമ്മളൊരു ബുക്കും പേനയും കൊണ്ടുപോയി അത് മമ്മൂക്കയുടെ അഭിനയം നോക്കിയോ ഇല്ലെങ്കിൽ അതൊന്നുമല്ല. നമുക്ക് രണ്ടര മണിക്കൂർ നമ്മളെ പിടിച്ചിരുത്താൻ പറ്റുന്നുണ്ടോ പടത്തിന്? ത്രില്ലിംഗ് എലമെന്റ്സ് ഉണ്ടോ? വാവ് ഫാക്ടേഴ്സ് ഉണ്ടോ? ഗൂസ് ബം സീൻസ് ഉണ്ടോ? ഇതെല്ലാം ആ പടത്തിൽ ആവശ്യോളം ഉണ്ട്. ഈ ടർബോ എന്നൊരു പടം ഇറങ്ങുന്ന മുന്നേയും ഇറങ്ങുന്ന ശേഷം ഒരുപാട് ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയും അല്ലാതെ മറ്റുള്ളവരിലേക്ക് പബ്ലിസിറ്റി, മൗത്ത് പബ്ലിസിറ്റി വഴി ഒരുപാട് ഡിഗ്രേഡിങ് നടക്കുന്നതായിട്ട് ശ്രദ്ധയപ്പെടുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഡിഗ്രേഡ് ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയാൻ മലനാടൻ ഷാജൻ സ്കറിയ, അതുപോലെ കൊക്ക്, പിന്നെ ചുണ്ണി, ഇങ്ങനെയുള്ള കുറച്ച് യൂട്യൂബേഴ്സും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് പടം ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ അവർ ചെയ്യുന്ന രീതി വേറെയാണ്. അപ്പം മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഒരു കോപ്പറേറ്റും അശ്വന്ത് കോക്കിന് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ മുന്നപ്പുള്ള ആൾക്കാരുടെ ചാനൽ പൂട്ടിച്ച് കാണണം. കാരണം എന്തറിയോ, മലയാള സിനിമയുടെ ശാപമാണ്. അതായത് ഈ അശ്വന്ത് കോക്കിന്റെ ഞാൻ കണ്ടുള്ള വെച്ച് മോഹൻലാലിന്റെ ഡൈ ഹാർഡ് ഫാനാണ്. ഓക്കെ, പക്ഷേ മോഹൻലാലിന്റെ പടം ഇങ്ങനെ പൊട്ടുമ്പോൾ പുള്ളി പടം നെഗറ്റീവ് പറയുന്നുണ്ട്. പക്ഷെ അത് കൊള്ളാത്ത പടങ്ങളാണ് നെഗറ്റീവ് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്തില്ല. നേരെ മറിച്ച് മമ്മൂട്ടിയുടെ ഇതേപോലുള്ള മാസ് പടങ്ങൾ പുള്ളി മോശം അഭിപ്രായം പറയും. ഭീഷ്മപർവം ഇത്, കാരണം ഇത് കളക്ഷൻ വീഴുന്ന പടങ്ങളാണ്, അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ വീഴുന്ന പടങ്ങളാണ്. നേരെ മറിച്ച് നൻപ നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ കാതൽ, ആ പടത്തിനെല്ലാം ഒരു ക്ലാസ് മൂവിയാണ്. അതിനെല്ലാം മമ്മൂട്ടി നല്ല ഇങ്ങനെ വാനോളം പൊക്കി പറയും. അത് ആൾക്കാർക്കറിയാം എത്ര പൊക്കി പറഞ്ഞാൽ ആ പടത്തിനും കളക്ഷൻ തരത്തില്ല. അപ്പം മമ്മൂട്ടി ഫാൻസിന്റെയും മോഹൻലാൽ ഫാൻസിന്റെയും സപ്പോർട്ട് പുള്ളിക്ക് കിട്ടുന്നുണ്ട്. ആൾക്കാർ മൊത്തം പുള്ളിയുടെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യണം. പുള്ളി ഭയങ്കര ഐഡിയയോടെ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മളതിനേക്കാളും ഐഡിയയായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്തറിയോ, ഇതേപോലുള്ള മമ്മൂട്ടിയുടെ മാസ് പടങ്ങളെ മൊത്തം പുള്ളിക്കാരൻ ഭയങ്കര നെഗറ്റീവാണ് പറയുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല പടങ്ങളാണ്. അതെന്ന് വെച്ചാൽ ഭീഷ്മപർവ്വമെല്ലാം അത്യാവശ്യം പുള്ളി നെഗറ്റീവ് പറഞ്ഞു, പടം കയറി വലിയ രീതിയിൽ തന്നെ കൊളുത്തില്ലേ. എത്രയോ എത്രയോ പടങ്ങളാണ് പുള്ളി നെഗറ്റീവ് പറയുന്നത്. പുള്ളിയെ നമ്മൾ തിരിച്ചറിയണം, നിറം മാറുന്ന ഓന്തുകൾ നമ്മൾ തിരിച്ചറിയണം. പിന്നെ ഷാജൻ സ്കറിയ, പുള്ളിക്കൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ വാ പോലെ എന്തൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നും കേൾക്കുന്നത്, ഈ ഒളിച്ചിരുന്നില്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടത് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയാതെ കിടന്ന് കൊള്ളമ്പുന്ന ഒരു ശക്തിയാണ്. നല്ല പടങ്ങൾക്ക് മലയാളികൾ എന്നും ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളൂ അല്ലേ? അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഒരുപാടുണ്ട്. അപ്പം നല്ല പടങ്ങൾ ആരൊക്കെ എത്ര നെഗറ്റീവ് അടിച്ചാലും ആ പടത്തിൽ ആൾ കയറും, പടം കാണും. ഒന്നോ രണ്ടോ റിവ്യൂവേഴ്സിനെ കൊണ്ടല്ല പടം ആൾക്കാർ റിവ്യൂ കയറി കാണുന്നത്. ഇപ്പം തിയേറ്റർ റെസ്പോൺസ് തമിഴ്നാട്ടിലും പടം തീയാണ്. തമിഴ്നാട്ടിലും അതുപോലെ കേരളത്തിലെ ഇപ്പോഴും മഴയല്ലേ, എന്നിട്ട് പോലും തിങ്കളാഴ്ച പടം വീഴും എന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർ ടു സി ആർ എബോ ആണ് പടം കളക്ട് ചെയ്തത്. അത് കേരളത്തിൽ നിന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത്രമേൽ വലിയൊരു മാർജിനിലാണ് ഇപ്പോൾ നാല് ദിവസം കൊണ്ട് അൻപത്തി മൂന്ന് കോടിക്കടുത്താണ് പടം കളക്ട് ചെയ്തത്. അപ്പോൾ അത്രയും വലിയൊരു മെഗാ ഹിറ്റിലേക്ക് പോകുന്ന ഒരു പടത്തിൽ, ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോകുന്ന ഒരു പടത്തെയാണ് ഡിഗ്രേഡ് ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഈ കൊച്ചു മലയാള സിനിമ ഇൻഡസ്ട്രിയെ പിടിച്ച് കൈയുയർത്തി പൊക്കിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്. അല്ലാതെ ഇവനെ പോലെ തരം താഴ്ന്ന പരിപാടി ചെയ്യില്ല.
പട ഒരു പടം നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മൾ അതിനകത്ത് ചിരിപ്പിക്കാനുള്ള ഇല്ലെങ്കിൽ നമ്മളെ ത്രസിപ്പിക്കാനുള്ള ഫാക്ടേഴ്സ് ഉണ്ടാകാൻ നോക്കുന്നുണ്ട്. അല്ല ഒരു പേനയും പേപ്പറായിട്ട് പോയിട്ട് ഇന്നത് പോരാ, അഭിനയിക്കുമ്പം കൈ അനങ്ങണം, ഇല്ലെങ്കിൽ തല കുലുങ്ങണം, ഇതൊന്നുമല്ല. ഇല്ലെങ്കിൽ അവന്മാർ ചെയ്ത് കാണിക്കട്ടെ അതേപോലുള്ള പടങ്ങൾ അല്ലേ? ഇതുപോലുള്ള പടങ്ങൾ ഡയറക്റ്റ് കാണിക്കട്ടെ. ഈ അശ്വന്ത് കോക്കായാലും ഷാജൻ സ്കറിയയായാലും ചുണ്ണിയായാലും ഇല്ലെങ്കിൽ അവന്മാർ അഭിനയിച്ച് കാണിക്കട്ടെ. എന്താണ് അഭിനയം? അതിനുള്ള കഴിവുണ്ടോ? ഒരു കഴിവില്ല. വെറുതെ വാ പോകുന്ന കൂടാതെ പോലെ ചുമ്മാ ചാലാ ബില ചാലാ ബില പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളവന്മാരെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം അല്ലേ? തിരിച്ചറിയണ്ടേ? നമ്മുടെ ആളുകളുടെ കുഴപ്പം എന്താ അറിയോ? നമ്മൾ നെഗറ്റീവാണ് കൂടുതലും തിരക്കി പോകുന്നത് അല്ലേ? ഒരാൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും വാർത്തകൾ ഇട്ടിട്ടുണ്ട്, ആൾക്കാർ കയറി അത് കാണും. പക്ഷെ നേരെ മറിച്ച് പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണെങ്കിൽ ആൾക്കാർ അത് വലിയ മൈൻഡ് നോക്കുന്നൊന്നുമില്ല. കാരണം ഏറ്റവും കൂടുതൽ വ്യൂസ് കയറുന്നത് നെഗറ്റിവിറ്റിയിലാണ്. ആൾക്കാർ നെഗറ്റീവ് എന്ത് പറയുന്നു അത് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടം അല്ലേ? പക്ഷേ എന്തൊക്കെ വന്നിട്ടും ഇത്രയും നാലഞ്ച് ദിവസം മഴയായിട്ട് പോലും പടത്തിന്റെ കളക്ഷൻ യാതൊരു ബുദ്ധിമുട്ടും കോട്ടം സംഭവിച്ചില്ല. നല്ല രീതിയിൽ തന്നെ കളക്ഷൻ നല്ല രീതിയിൽ തന്നെ കയറുന്നുണ്ട്. ഏതാണ്ട് ഇന്നത്തെ കൂടെ ആകുമ്പോൾ പടം അറുപത് കോടിക്ക് മേലിൽ നേടും. അപ്പം അത്രമാത്രം വലിയൊരു രീതിയിലേക്കാണ് പടം മൂവ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് ഭയങ്കര മമ്മൂട്ടി ഫാനാണ്. എനിക്ക് മമ്മൂട്ടി ഒരുപാട് ഇഷ്ടമാണ്, അതേപോലെ ലാലേട്ടൻ ഇഷ്ടമാണ്. ഇപ്പം മമ്മൂട്ടിയുടെ ലാലേട്ടൻ്റെ പടം ആരെങ്കിലും കണ്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ പോലും ഞാൻ പോയി ആ തിയേറ്ററിൽ പോയി നൂറ്റമ്പത് മുന്നൂറ് കൊടുക്കും. ഞാനും എൻ്റെ ഫ്രണ്ട്സോടെ പടത്തിന് പോകും. കൊള്ളത്തില്ലെങ്കിൽ പോലും പോയി കാണുന്നതാണ് വ്യക്തിയാണ് ഞാൻ. അപ്പം അത്രമാത്രം ഈ രണ്ടുപേരെയും ഒരുപാട് പെരുത്ത് ഇഷ്ടമാണ് ഈ കൊതിന്, കൊതിൻ്റെ കൂടെയുള്ള മറ്റേ കൊതിന്. പടം നല്ലതാണ് നമ്മൾ അംഗീകരിക്കും, പോയി കാണും, കൈയടിക്കും. ഈ ഒരു പടത്തെക്കുറിച്ച് യാതൊരു മോശം അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ലാസ്റ്റത്തെ ഒരു നാൽപ്പത് മിനിറ്റ് എന്നെല്ലാം പറയുന്ന പടം വേറെ ലെവലിലേക്ക് പോവുക, വേറെ ലെവൽ തീയാണ്. തീ എന്ന് വെച്ചാൽ ഒരു എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കാണിച്ച് കൂട്ടുന്ന എൻ്റെ പൊന്നു മോനെ ആ ത്രില്ലിംഗ് എല്ലാം ഒരു കാറിൻ്റെ സ്കിഡിങ്ങും ഡ്രിഫ്റ്റെല്ലാം ഉണ്ട്, അതെല്ലാം കാണണം. അതെല്ലാം പൊളി സീനാണ്. ഒരു പതിനഞ്ച് മിനിറ്റോളം കാറിൻ്റെ, പത്ത് മിനിറ്റോളം കാറിൻ്റെ ചേസിങ്ങും മറ്റുള്ള കാര്യങ്ങളുണ്ട്. മലയാള സിനിമ ഇന്നേ വരെ കാണാത്തൊരു ചേസിംഗ് ആണ്. പിന്നെ ക്ലൈമാക്സ് അറിയാലോ, പുലിമുരുകനകത്ത് വൈശാഖ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് ക്ലൈമാക്സ് ഒരു മുപ്പതോളം മുപ്പത് മിനിറ്റോളം ക്ലൈമാക്സ് ഉണ്ട്. അതേപോലെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം അതിനകത്ത് ക്ലൈമാക്സ് കിടിലൻ ക്ലൈമാക്സ് ആണ്. പിന്നെ പടം കൊണ്ട് നിർത്തിയിരിക്കുന്ന ടൈലന്റ് പോർഷൻ സെക്കൻഡ് പാർട്ടിനുള്ളതാണ്. അതിനകത്ത് വരാൻ പോകുന്നത് സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ വരാൻ പോകുന്നത് വേറെ വേറെ ആരുമല്ല, നമ്മുടെ തമിഴിൻ്റെ പ്രിയതാരം വിജയ് സേതുപതി. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് വിജയ് സേതുപതിൻ്റെ വോയിസ് ഓവറാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ എന്തും കൊണ്ടും മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് പിടിച്ച അഞ്ചാമത്തെ ഈ ചിത്രം, ഈ കൊമേഴ്ഷ്യൽ മൂവി, ഏറ്റവും കൂടിയ ബഡ്ജറ്റ് കൂടിയ മമ്മൂട്ടി കമ്പനിയുടെ ഈ ചിത്രം വലിയൊരു വിജയമാകും. അത് ആരൊക്കെ തകർത്താലും ബോംബ് ഭീഷണി വന്നു, വ്യക്തിഹത്യ വന്നു, ചാനൽ വഴി യൂട്യൂബേഴ്സ് വഴി ഒരുപാട് യൂട്യൂബർമാർ യൂട്യൂബേഴ്സ് ഏഹ് കയറി കയറി അങ്ങോട്ട് മമ്മൂട്ടിയെ കൊല വിളിച്ചു, കൊന്നു കൊല വിളിച്ചു. എന്നിട്ട് വല്ലതും പറ്റിയോ? ഏഹ് രണ്ട് കൈ തമ്മിൽ തട്ടിയാൽ സൗണ്ട് കേൾക്കും അല്ലേ? ഒരാൾ കിടന്ന് കുരക്കും, ഇപ്പുറത്തെ ആൾക്കാർ ഇപ്പുറത്തെ ആൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അപ്പോൾ അങ്ങോട്ട് കയറി പൊക്കോളും. തിരിച്ച് പ്രതികരിക്കാൻ ചെല്ലുമ്പോഴാണ് ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ? അപ്പോൾ നല്ല പടങ്ങൾ വിജയിക്കട്ടെ. അത് മമ്മൂട്ടിയുടെ ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ദുൽഖറിനാണെങ്കിലും ആ എടാ മോനെ, കോവിഡ് സമയത്ത് പോലും മലയാള സിനിമ ഒ ടി ടിയിലേക്ക് തിരിഞ്ഞ പല പല നടന്മാരുടെ കാലഘട്ടത്തിൽ പോലും മമ്മൂക്ക പ്രീസ്റ്റ് എന്ന പടം ധൈര്യമായിട്ട് ഇറക്കി തിയേറ്ററിൽ തന്നെ ആൾക്കാർ വന്ന് കാണണം എന്ന് ആഗ്രഹിച്ച ഒരു നടനാണ് മലയാളത്തിൽ മമ്മൂട്ടി. അതേപോലെ തന്നെ പിന്നെ ദുൽഖർ സൽമാൻ ദുൽഖർ സൽമാന്റെ പടം ഇറങ്ങി. ഒരുപാട് പടങ്ങൾ അങ്ങനെ തിയേറ്ററിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കും. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾക്കാണ് ജോലി കിട്ടുന്നത് അല്ലേ? ഇപ്പോൾ ഒ ടി ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ആവശ്യമില്ല. പിന്നെ എല്ലാം ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ആൾക്കാർ ആശ്രയിക്കുന്നത്. പക്ഷേ മമ്മൂക്കാക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒ ടി ടിയിലേക്ക് പടം കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ഇത്ര ദിവസം തിയേറ്ററിൽ ഓടിക്കാം. അത്രമാത്രം സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അത് ആരും ആവട്ടെ, മലയാളത്തിൽ നിന്നല്ല, ഏത് ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ ആരും ആയിക്കോട്ടെ, അങ്ങനെയുള്ള നടന്മാരെ തളർത്താൻ നിൽക്കരുത്. കാരണം തളരില്ല, വെയിലത്ത് വാടിപ്പോകുന്ന അങ്ങനെയുള്ള അമ്മാതിരി ഐറ്റംസ് ഒന്നും അല്ലെങ്കിൽ മമ്മൂട്ടിയായാലും ലാലേട്ടനായാലും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതായത് ഈ യൂട്യൂബ് ചാനൽ വെച്ച് വെറുതെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വെറുതെ എന്തെങ്കിലും ആവുന്ന കാര്യം പുലമ്പിട്ട് കാര്യമുണ്ടോ?
ഇല്ല. അപ്പം നല്ല പടങ്ങൾ മലയാളികൾ എന്നും കയ്യിലേറ്റും, അത് കൊണ്ട് നടക്കുകയും ചെയ്യും, വിജയിപ്പിക്കുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. പടം ഈ പടം ഒരു വ- വലിയ ലെവലിലേക്കാണ് പോകുന്നത്, വേറെ ലെവലിലേക്ക്. ഈ ഒരു ചിത്രം must watch theatre experience movie തന്നെയാണ്. തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആണ് പടം. നമ്മൾ ഈ മറ്റുള്ളവർ പറയുന്നല്ലാതെ നമ്മൾ ഈ ഇതിനെപ്പോലുള്ള ചാനലുകൾ നോക്കാതെ നമ്മൾ പടത്തിന് കയറുക. നൂറ്റമ്പത് രൂപ കൊടുക്കുന്നു. ആ നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മുതലാക്കാൻ പറ്റുന്ന എല്ലായിട്ടും ഉണ്ട്. കോമഡിക്ക് കോമഡി, അത്യാവശ്യം കോമഡി ഉണ്ട്. പിന്നെ ചലഞ്ചിങ് ആണ്, റിവഞ്ച് ആണ്, ത്രില്ലർ എലമെന്റ്സ് ഒരുപാടുണ്ട്, വൗ ഫാക്ടേഴ്സ് ഉണ്ട്, രോമാഞ്ചിഫിക്കേഷൻ, ഗൂസ് ബംസ് എല്ലാം ഒരുപാട് സീൻസ് എല്ലാം ഉണ്ട്. ക്ലൈമാക്സിൽ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ രോമാഞ്ചം ഇങ്ങനെ എഴുന്നേറ്റിരിക്കും. അത്രമാത്രം ഗംഭീരമായ ഒരു വിഷ്വൽ ട്രീറ്റിനാണ് ഈ ടർബോ എന്നുള്ള മൂവി. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക. മഴ സമയമാണ്, എന്നിട്ട് പോലും പടത്തിൽ ഭയങ്കര ജനമാണ്. മിക്കയിടങ്ങളിലും തേർഡ് ഷോ. ഏതാണ്ട് മൂന്ന് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് തേർഡ് ഷോ ആണ് കേരളത്തിൽ നിന്ന് മാത്രം കളിച്ചത്. അപ്പോൾ ഇനിയും തിയേറ്ററിൽ കൂടും, എണ്ണം കൂടും. തിയേറ്ററിന്റെ പതുക്കെ പതുക്കെ ആൾക്കാർ കാണാൻ ഇറങ്ങുമ്പോൾ തിയേറ്ററിന്റെ എണ്ണം കൂടും. ഇപ്പോൾ ജൂൺ ജൂണാകുമ്പോൾ അടുത്ത മാസം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഏഹ്, നിർത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ, അല്ലേ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആദ്യം കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് നെക്കിപ്പൊട്ടിക്കുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന ആത്മാർത്ഥത്തോടെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്റെ ചെയ്യുന്നു. Bye, take care.